ഏറ്റവും പ്രിയപ്പെട്ട പരുത്തുപാറയിലെ നല്ലവരായ നാട്ടുകാരെ, സമ്മതിദായകരെ, ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്ദി പറയുന്നു. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് കുളനട ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ഞാൻ വന്നിട്ടുള്ളതാണ്. വിവിധ വിഷയങ്ങളുമായി ഇടപെട്ട് എല്ലാവരോടൊപ്പം എന്നും ഞാൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ നാലര വർഷക്കാലം പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ തന്നെ ഈ നിമിഷം വരെയും സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം എന്നും ഞാൻ ഉണ്ടായിരുന്നു. അവരുടെ വിഷമങ്ങൾ അറിയാനും അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും അവർക്കൊപ്പം നിൽക്കാനും എനിക്ക് അവസരം ലഭിച്ചത് വളരെ അഭിമാനമായ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. തുടർന്നും ഈ ഡിവിഷനിൽ കഴിഞ്ഞ കാലയളവുകളിൽ ഈ ഡിവിഷനിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കുളനട ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് പഞ്ചായത്തുകൾ ചേരുന്നതാണ്. ആറന്മുള പഞ്ചായത്ത്, കുളനട പഞ്ചായത്ത്, മെഴുവേലി പഞ്ചായത്ത്. ഇപ്പൊ എല്ലാവരോടും നേരിട്ട് വന്ന് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് സമയക്കുറവ് മൂലം സാധിക്കുന്നില്ല. ഇതൊരു അപേക്ഷയായി സ്വീകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഡിവിഷനിലെ വികസനത്തിന് നിങ്ങളോടൊപ്പം എന്നും ഞാൻ ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ കുളനട ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന എന്നെയും അതുപോലെ തന്നെ നമ്മുടെ വാർഡ് തലത്തിൽ മത്സരിക്കുന്ന നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട രതീഷ് സഖാവാണ്. സഖാവിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. കോവിഡ് മഹാമാരി കാലഘട്ടത്തിലും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ രംഗത്തും നമുക്കറിയാം, ഡിവൈഎഫ്ഐ പൊതിച്ചോറ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ ആരും വിശന്നിരിക്കേണ്ട ഒരു അവസരം വരുന്നില്ല. Kottayam medical college, Thiruvananthapuram medical college, ജില്ലാ